നമസ്കാരം, ദ മൈക്കിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് എല്ലാവരോടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഞാൻ വീഡിയോയിലേക്ക് പോകുന്നു. mammootty നായകനായി എത്തിയ turbo എന്ന ചിത്രം വലിയ കുതിപ്പാണ് ബോക്സ് ഓഫീസിൽ നടത്തിയത്. turbo mammootty യുടെ ആക്ഷൻ ചിത്രമായിട്ടാണ് പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. വൻ കുതിപ്പ് നടത്തിയ turbo ആഗോള ബോക്സ് ഓഫീസിൽ 50 കോടിയിലേക്ക് എത്തിയത് അതിവേഗമായിരുന്നു. വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഫൈറ്റ് ചിത്രീകരണത്തിനിടെ സംഭവിച്ച ഒരു അപകടത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ വൈശാഖ്. ഒരു ആക്ഷൻ സിനിമ ചെയ്യാം എന്ന തയ്യാറെടുപ്പിലാണ് mammootty ഈ ചിത്രത്തിലേക്ക് എത്തിയത് എന്നും അതിനാൽ തന്നെ ഷൂട്ടിംഗ് എളുപ്പമായിരുന്നു എന്നുമാണ് മൂവി വേൾഡ് ഓൺലൈനിന് വൈശാഖ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അതിനുശേഷമാണ് അപകടം സംബന്ധിച്ച് വൈശാഖ് പറയുന്നത്. ക്ലൈമാക്സിലാണ് അപകടം നടന്നത് എന്നാണ് വൈശാഖ് പറയുന്നത്. 20 ദിവസത്തോളം എടുത്താണ് turbo ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. mammootty ഒരാളെ കാലിൽ പിടിച്ചു വലിക്കുന്ന ഒരു സീനുണ്ട്. അതിനുശേഷം എഴുന്നേറ്റ് അടുത്തയാളെ കാലുകൊണ്ട് തൊഴിക്കുന്നതായിരുന്നു സീൻ. ചവിട്ട് കിട്ടുന്ന ആൾ പുറകോട്ട് പോകണം. ക്ലിക്ക് ചെയ്യുമ്പോൾ അയാളെ നമ്മൾ റോപ്പിൽ പുറകോട്ട് വലിക്കും. അപ്പോൾ മമ്മൂക്ക എഴുന്നേറ്റ് പോയി മറ്റേയാളെ ചവിട്ടും. ഇത്തരത്തിലാണ് സീൻ. എന്നാൽ റോപ്പ് വലിക്കാൻ നിശ്ചയിച്ച അതിൽ ഒരാളുടെ വലിയുടെ സിങ്ക് മാറിപ്പോയി. mammootty എഴുന്നേറ്റ് വരും മുൻപ് തന്നെ തെറിക്കേണ്ടയാൾ ഡയറക്ഷൻ തെറ്റി വന്ന് അദ്ദേഹത്തെ ഇടിച്ചു. ഇതോടെ mammootty നിയന്ത്രണം തെറ്റി തെറിച്ചു വീണു. അവിടെയുണ്ടായ ഒരു മേശയിൽ ഇടിച്ച് mammootty താഴേക്ക് വീണു. മുഴുവൻ സെറ്റിലും കൂട്ട നിലവിളി ഉയർന്നു. വൈശാഖ് ഓടിച്ചെന്ന് mammootty യെ കസേരയിലിരുത്തി. ആ സമയത്ത് സ്വന്തം കൈ വിറയ്ക്കുന്നത് പോലെ തോന്നിയെന്നാണ് വൈശാഖ് പറയുന്നത്. ഫൈറ്റ് മാസ്റ്റർ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിലത്തിരുന്ന് കരയുകയായിരുന്നു. എന്നാൽ mammootty ഇതിനെ സാധാരണമായാണ് എടുത്തത്. എല്ലാവരെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. ഇതൊക്കെ സംഭവിക്കുന്നതല്ലേ എന്ന് mammootty പറഞ്ഞുവെന്നും വൈശാഖ് പറയുന്നു.